അഖില കേരള വോളിബോൾ ടൂർണമെന്റും ബ്രദേഴ്സ് വോളിബോൾ ക്ലബിന്റെ ഉദ്ഘാടനവും ഫെബ്രുവരി 3-ന് കട്ടപ്പനയിൽ നടക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും. കട്ടപ്പന ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിക്കുന്ന ബ്രദേഴ്സ് വോളിബോൾ ക്ലബിന്റെ ഉദ്ഘാടനവും അഖില കേരള വോളിബോൾ ടൂർണമെന്റും ഫെബ്രുവരി 3-ന് കട്ടപ്പനയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇടുക്കി ജില്ലയിലുള്ള ഏകദേശം 25-ഓളം വോളിബോൾ ക്ലബ്ബുകളും ഏകദേശം 300-ഓളം കായിക താരങ്ങളും വോളിബോൾ കായിക താരങ്ങളും ഉള്ള ഒരു കൂട്ടായ്മയാണ് ബ്രദേഴ്സ് വോളി ക്ലബ്ബ് ഇടുക്കി. ലോ റേഞ്ചിലെയും ഹൈ റേഞ്ചിലെയും നിലവിൽ പല ടീമുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന, ഡിപ്പാർട്ട്മെൻറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങൾ, എയർഫോഴ്സിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന തങ്കമണിയിലെ ഇടംകയ്യനായ മനു, അതുപോലെ തന്നെ റെയിൽവേ താരം നമ്മുടെ എമില്, വളകോട് എമില്, കേരള ടീമിൽ കളിക്കുന്ന സൂര്യ, അങ്ങനെ ഒരുപാട് താരങ്ങൾ, മുൻ താരങ്ങളും റഫറിമാരും കോച്ചുമാരും എല്ലാം അടങ്ങുന്ന ഒരു സംഘടനയാണ് ബ്രദേഴ്സ് വോളി ക്ലബ്ബ് ഇടുക്കി. ബ്രദേഴ്സ് വോളി ക്ലബിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനവും അഖില കേരള വോളിബോൾ ടൂർണമെൻറ്റും ഈ വരുന്ന ഫെബ്രുവരി മാസം 3-ാം തീയതി ശനിയാഴ്ച 2 മണി തൊട്ട് കട്ടപ്പന മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടത്തപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട കേരള ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ക്ലബിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട ഇടുക്കി MP advocate Dean Kuriakose, MLA-മാരായ M M മണി, വാഴൂർ സോമൻ, കട്ടപ്പന മുനിസിപ്പൽ വൈസ് ചെയർമാൻ KJ Benny, Kattappana കൗൺസിലർമാർ, കട്ടപ്പന വിവിധ സാമൂഹിക സംഘടനകളുടെ നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാം ഈ ഒരു ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നതാണ്.
ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഇടുക്കി MP Dean Kuriakose, MLA-മാരായ MM മണി, വാഴൂർ സോമൻ, കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാൻ KJ Benny തുടങ്ങിയവർ മുഖ്യാതിഥികളായിരിക്കും. ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് 25,000 രൂപയും ട്രോഫിയും നൽകും. രണ്ടാം സമ്മാനമായി 15,000 രൂപയും ട്രോഫിയും മൂന്നാം സമ്മാനമായി 5000 രൂപയും ട്രോഫിയും നൽകും. എട്ടോളം ടീമുകൾ മത്സരിക്കുന്ന ടൂർണമെന്റിൽ ഇന്ത്യൻ ടീമിലും റെയിൽവേ ടീമിലും തിളങ്ങിയ താരങ്ങൾ പങ്കെടുക്കുമെന്നും ഭാരവാഹികളായ സുമിത് മാത്യു, JB Joseph, Viji Joseph, Ajith Sukumaran, Sebastian Thomas, Jose Kavalakkattu, Bibin Joseph, Sachin Sunny എന്നിവർ പറഞ്ഞു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.